ഈശോ പുസ്തകത്തിൽ നിന്നുള്ള വായന ശുദ്ധവും അശുദ്ധവുമായ ജീവികൾ ും അരുളി ചെയ്തു ഇസ്രായേൽ ജനത്തോട് പറയുക ഭൂമുഖത്തെ മൃഗങ്ങളിൽ നിങ്ങൾക്ക് ഭക്ഷിക്കാവുന്നവ ഇവയാണ് പാദം വിഭജിച്ചിരിക്കുന്നതും ഇരട്ടക്കുളമ്പുള്ളതും അയവിറക്കുന്നതുമായ മൃഗങ്ങളെ നിങ്ങൾക്ക് ഭക്ഷിക്കാം എന്നാൽ അയവിറക്കുന്നതോ ഇരട്ടക്കുളം ഉള്ളതോ ആയ മൃഗങ്ങളിൽ ഇവയെ നിങ്ങൾ ഭക്ഷിക്കരുത് ഒട്ടകം അയവിറക്കുന്നതെങ്കിലും അത് ഇരട്ടക്കുളം ഉള്ളതല്ല അത് നിങ്ങൾക്ക് അശുദ്ധമാണ് കുഴിമുയൽ അയവിറക്കുന്നതെങ്കിലും അത് ഇരട്ടക്കുളം ഉള്ളതല്ല അത് നിങ്ങൾക്ക് അശുദ്ധമാണ് മുയൽ അയവിറക്കുന്നതെങ്കിലും അത് ഉള്ളതല്ല അത് നിങ്ങൾക്ക് അശുദ്ധമാണ് പന്നി ഉള്ളതെങ്കിലും അത് അയവിറക്കുന്നതല്ല അത് നിങ്ങൾക്ക് അശുദ്ധമാണ് ഇവയുടെ മാംസം നിങ്ങൾ ഭക്ഷിക്കരുത് പിണം തൊടുകയു ഇവ നിങ്ങൾക്ക് അശുദ്ധമാണ് ജലജീവികളിൽ നിങ്ങൾക്ക് ഭക്ഷിക്കാവുന്നവ ഇവയാണ് കടലിലും നദിയിലും ജീവിക്കുന്ന ചിറകും ചെതുമ്പലും ഉള്ളവയെല്ലാം നിങ്ങൾക്ക് ഭക്ഷിക്കാം എന്നാൽ കടലിലും നദികളിലും പറ്റും ചേർന്ന് ചരിക്കുന്നവയും അല്ലാത്തവയുമായ ജലജീവികളിൽ ചിറകും ചെതുമ്പലും ഇല്ലാത്തവ നിങ്ങൾക്ക് നിന്ദ്യമായിരിക്കട്ടെ അവ നിങ്ങൾക്ക് നിന്ദ്യമായിരിക്കണം അവയുടെ മാംസം നിങ്ങൾ ഭക്ഷിക്കരുത് അവയുടെ പിണം നിങ്ങൾക്ക് നിന്ദ്യമായിരിക്കട്ടെ ചിറകും ചെതമ്പരമില്ലാത്ത ജലജീവികളെല്ലാം നിങ്ങൾക്ക് പക്ഷികളിൽ നിങ്ങൾക്ക് നിന്ദമായിരിക്കേണ്ടവ ഇവയാണ് ഇവ നിങ്ങൾ ഭക്ഷിക്കരുത് ഇവയെല്ലാം നിന്ദ്യമാണ് എല്ലാ തരത്തിലും പെട്ട കഴുകൻ ചെമ്പരുന്ത്ന്ത് കരിമ്പരുന്ത്ന്ത് പരുന്ത് പ്രാപിടിയൻ കാക്ക ഒറ്റിയും രാനത്ത് കടൽപാത്ത ചെങ്ങാലിപ്പരുന്ത്ന്ത് മൂങ്ങ നീർക്കാക്ക കൂമൻ അരയന്നം ഞാറപ്പക്ഷി കരിങ്കഴുകൻ കൊക്ക് എരണ്ട കാട്ടുകോഴി നരിശീർ ചിറകുള്ള കീടങ്ങളിൽ നാലുകാലിൽ ചരിക്കുന്നവയെല്ലാം നിന്ദ്യമാണ് എന്നാൽ ചിറകും നാലുകാലുമുള്ള കീടങ്ങളിൽ നിലത്തു കുതിച്ചു ചാടുന്നവയെ ഭക്ഷിക്കാം അവയിൽ വെട്ടുകിളി പച്ചക്കുതിര വണ്ട് ഇവയുടെ എല്ലാ വർഗങ്ങളും നിങ്ങൾക്ക് ഭക്ഷിക്കാം എന്നാൽ നാലുകാലും ചിറകുമുള്ള മറ്റെല്ലാ കീടങ്ങളും നിങ്ങൾക്ക് ഇവ നിങ്ങളെ അശുദ്ധരാക്കും ഇവയുടെ പിണം സ്പർശിക്കുന്നവൻ വൈകുന്നേരം വരെ അശുദ്ധനായിരിക്കും ഇവയുടെ പിണം വഹിക്കുന്നവൻ തന്റെ വസ്ത്രം കഴുകട്ടെ അവൻ വൈകുന്നേരം വരെ അശുദ്ധനായിരിക്കും പാദം വിഭക്തമെങ്കിലും ഇരട്ടക്കുളം ഇല്ലാത്തതും അയവിറക്കാത്തതുമായ സകല മൃഗങ്ങളും നിങ്ങൾക്ക് അശുദ്ധമാണ് അവയെ സ്പർശിക്കുന്നവരും അശുദ്ധരായിരിക്കും പാദങ്ങളോട് കൂടിയവ നിങ്ങൾക്ക് അശുദ്ധമാണ് അവയുടെ പിണം സ്പർശിക്കുന്നവൻ വൈകുന്നേരം വരെ അശുദ്ധനായിരിക്കും അവയുടെ പിണം വഹിക്കുന്നവൻ തന്റെ വസ്ത്രം കഴുകണം വൈകുന്നേരം വരെ അവൻ അശുദ്ധനായിരിക്കും അവ നിങ്ങൾക്ക് അശുദ്ധമാണ് ഭൂമിയിലെ ഇടജന്തുക്കളിൽ നിങ്ങൾക്ക് അശുദ്ധമായവ കീരി എലി വിവിധ തരം ഉടുമ്പുകൾ പല്ലി ചുമൽപ്പല്ലി മണൽപ്പല്ലി അരണ ഓന്ത് എന്നിവയാണ് ഇടജന്തുക്കളിൽ അശുദ്ധമായ ഇവയുടെ പിണം സ്പർശിക്കുന്നവൻ വൈകുന്നേരം വരെ അശുദ്ധനായിരിക്കും ഇവയുടെ പീണം ഏതെങ്കിലും വസ്തുവിന്മേൽ വീണാൽ അതും അശുദ്ധമാകും അത് മനം കൊണ്ടുണ്ടാക്കിയ ഉപകരണമോ വസ്ത്രമോ തോലോ ചാക്കോ ഉപയോഗയോഗ്യമായ ഏതെങ്കിലും പാത്രമോ ആകട്ടെ അത് വെള്ളത്തിലിറങ്ങണം വൈകുന്നേരം വരെ അത് അശുദ്ധമായിരിക്കും അനന്തരം ശുദ്ധമാകും പിണം മൺപാത്രത്തിൽ വീണാൽ അതിലുള്ളവയും അശുദ്ധമായി തീരും അത് ഉടച്ചു കളയണം അതിലെ വെള്ളം ഏതെങ്കിലും ഭക്ഷണ പദാർത്ഥത്തിൽ വീണാൽ അത് അശുദ്ധമാകും അതിലുള്ള ഏതു പാനീയവും അശുദ്ധമായിരിക്കും പിണത്തിന്റെ അംശം എന്തിനെങ്കിലും വീണാൽ അത് അശുദ്ധമാകും അടുപ്പോ അഗ്നികലശമോ കലശമോ ആകട്ടെ അത് ഉടച്ചുകളയണം അത് അശുദ്ധമാണ് അശുദ്ധമായി നിങ്ങൾ കരുതുകയും വേണം പിണം സ്പർശിക്കുന്ന എന്തും അശുദ്ധമാകുമെങ്കിലും ജലസമൃദ്ധമായ അരുവികൾക്കും ഉറവകൾക്കും അത് ബാധകമല്ല വിതയ്ക്കാനുള്ള വിത്തിൽ പിണത്തിന്റെ അംശം വീണാലും അത് ശുദ്ധമായിരിക്കും എന്നാൽ നനച്ച വിത്തിൽ പിണത്തിന്റെ അംശം വീണാൽ അത് നിങ്ങൾക്ക് അശുദ്ധമായിരിക്കും മൃഗം നിങ്ങൾക്ക് ഭക്ഷിക്കാവുന്നതാണെങ്കിലും ചത്തുപോയാൽ അതിന്റെ പിണം സ്പർശിക്കുന്നവൻ വരെ അശുദ്ധനായിരിക്കും അതിന്റെ മാംസം ഭക്ഷിക്കുന്നവൻ തന്റെ വസ്ത്രം കഴുകണം അവൻ വൈകുന്നേരം അവനും വൈകുന്നേരം വരെ അശുദ്ധനായിരിക്കും ഇഴജന്തുക്കളെല്ലാം നിന്ദ്യമാണ് അവയെ ഭക്ഷിക്കരുത് ഉരസുകൊണ്ടോ നാലോ അതിൽ ൂടുതലോ കാലുകൾ കൊണ്ടോ ഇഴയുന്ന ജന്തുക്കളെ നിങ്ങൾ ഭക്ഷിക്കരുത് അവ നിന്ദ്യമാണ് ഇഴ ജന്തുക്കൾ നിമിത്തം നിങ്ങൾ അശുദ്ധരാകരുത് അശുദ്ധരാകാതിരിക്കാൻ അവ കൊണ്ടുള്ള മാലിന്യത്തിൽ നിന്ന് അകലുവിൻ ഞാൻ നിങ്ങളുടെ ദൈവമായ കർത്താവാകുന്നു നിങ്ങൾ നിങ്ങളെ തന്നെ വിശദീകരിക്കുകയും പരിശുദ്ധരായിരിക്കുകയും ചെയ്യുവിൻ കാരണം ഞാൻ പരിശുദ്ധനാകുന്നു ഭൂമിയിലെ ഇഴജന്തുക്കൾ നിമിത്തം നിങ്ങൾ മലിനരാകരുത് നിങ്ങളുടെ ദൈവമായിരിക്കേണ്ടതിന് ഈജിപ്തിൽ നിന്ന് നിങ്ങളെ ആനയിച്ച കർത്താവ് ഞാനാകുന്നു നിങ്ങൾ പരിശുദ്ധരായിരിക്കും എന്തെന്നാൽ ഞാൻ പരിശുദ്ധനാണ് പക്ഷികൾ മൃഗങ്ങൾ ജലജീവികൾ ഭൂമിയിലെ ഇഴജന്തുക്കൾ എന്നിവയെ സംബന്ധിച്ചുള്ള നിയമമാണിത് ജീവികളെ ശുദ്ധിയുള്ളവയും ശുദ്ധിയില്ലാത്തവയും ഭക്ഷിക്കാവുന്നവയും ഭക്ഷിക്കരുതാത്തവയും തമ്മിൽ വേർതിരിക്കാനാണിത്